ഹായ്, അങ്ങനെ നമ്മുടെ വീണ്ടും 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 നമ്മുടെ ജർബറ കാലം ആയേക്കെയാണ്. അപ്പോൾ ഇത്തവണ നമ്മുടെ മൂന്നാമത്തെ ലോഡാണ് വന്നേക്കുന്നത് ജർബറയ്ക്ക്. ഇപ്പോൾ ഈ വർഷം തന്നെ അധികം കളറുകളുള്ളതുകൊണ്ട് അധികം ഓർഡറുകളും ഇത്തവണ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റാണ്. പിന്നെ നമ്മുടെ ജർബറ എന്ന് പറയുന്നത് ഇത് നോർമൽ ടൈപ്പ് അല്ല, നമ്മൾ കട്ട് ഫ്ലവറിന് യൂസ് ചെയ്യുന്നതാണ്. അതായത് നമ്മളുടെ പൂക്കളുടെ ആവശ്യത്തിന് വേണ്ടി പൂക്കടയിലും ഫങ്ഷനും ഒക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ജർബറയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെറിയ തൈ ഒരു പത്ത് മാസത്തോളം വളർത്തി അത് ഫ്ലവറിങ് ആക്കുക, ഫസ്റ്റ് ഫ്ലവറിങ് ആയതിന് ശേഷം സെയിൽ ചെയ്യുന്ന ഒരു പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിച്ചേക്കുന്നത്. പുതിയ വെറൈറ്റികൾ ഒരു പന്ത്രണ്ടോളം വെറൈറ്റികൾ ഈ വർഷം നമുക്കുണ്ട്, നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ നമ്മളിത് കൊറിയർ പാക്ക് ചെയ്ത് അയക്കുന്നത് വിത്തൗട്ട് മണ്ണ് മൊത്തവും കളഞ്ഞതിന് ശേഷം റൂട്ടോട് കൂടി പാക്ക് ചെയ്ത് പേപ്പർ പാക്ക് ചെയ്ത് അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമറുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിലവിലുള്ള പൂക്കൾ കട്ട് ചെയ്ത് കളയുക, മൊട്ടുകൾ കട്ട് ചെയ്ത് കളയുക, അതിനുശേഷം പകുതി ഇലയും കട്ട് ചെയ്ത് കളയുക. ആവശ്യത്തിന് മാത്രം വേരുകൾ നിർത്തി ബാക്കി വേരുകളും കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് മണൽ മാത്രം, മണൽ അല്ലെങ്കിൽ മണ്ണ് മാത്രം ഉപയോഗിച്ച് ചെടി പ്ലാന്റ് ചെയ്ത് തണലിൽ വെക്കുക. വളങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അതിന് ഒരു രണ്ടാഴ്ച കൊണ്ട് പുതിയ ഇലകൾ വരും. പുതിയ ഇലകൾ വന്ന് നല്ലതുപോലെ കിളിർത്തതിന് ശേഷം മാത്രം വേറൊരു ചട്ടിയിലോട്ട് മാറ്റി വെക്കുകയോ നിലത്തോട്ട് മാറ്റി വെക്കുകയോ, നിങ്ങൾക്ക് വളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ വളം കൊടുക്കാം. അല്ലാതെ ഫസ്റ്റേ ചെടി നടുമ്പോൾ വളം കൊടുത്ത് നടരുത്, ചെടി ചീഞ്ഞ് പോവാൻ സാധ്യതയുണ്ട്. അപ്പം ഇപ്പം ചൂടുള്ളത് കൊണ്ട് തന്നെ രണ്ട് നേരവും വെള്ളം കൊടുക്കണം. ചെടി നന്നായിട്ട് പിടിച്ച് കിട്ടും. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്, അതുകൊണ്ട് ചെടി നല്ലതുപോലെ തന്നെ പിടിച്ച് കിട്ടും. ഇത് നമുക്ക് നാടൻ ജർബറയല്ല, പലരും ചോദിക്കുന്നുണ്ട് നാടൻ ജർബറയാണോ എന്ന്. നാടൻ ജർബറയല്ല, നിറയെ പെറ്റൽസുള്ള ജർബറയാണ് കട്ട് ഫ്ലവറിൻ്റെ ഉപയോഗത്തിന് വേണ്ടി എടുക്കുന്നത്. ഒരു തവണ വെച്ചാൽ മതി, അതിൽ നിന്നും തൈകൾ പൊട്ടി പൊട്ടി വന്നോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു സീസണിൽ മാത്രമാണ് നമുക്ക് ഈ ജർബറ വരുന്നത്. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്ത വർഷം മാത്രമാണ് നമുക്ക് ഈ ജർബറ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ ചെടി ചെടിയെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ചെടി ആവശ്യമുള്ളവരും നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ ഇതിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടണം. നമ്മൾ ചെടി പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന രീതികളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. നമ്മൾ കേരളത്തിനകത്തേക്കും പുറത്തേക്കും ഈ പ്ലാന്റ് കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. D T D C courier വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. ഡയറക്റ്റ് സെയിലും ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് മേടിക്കുന്നവർക്കും നേരിട്ട് വന്ന് മേടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.